ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠനം ഇന്ന് ഭഗവാന്റെ ഇച്ഛയാൽ തുടങ്ങുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ Jayasree Harish കോന്നി. വിഷ്ണു സഹസ്രനാമ സ്തോത്രം പറഞ്ഞു കൊടുത്തത് ഭീഷ്മരാണ്. ആർക്കു പറഞ്ഞു കൊടുത്തു? യുധിഷ്ഠിരന്. ഈ വിഷ്ണു സഹസ്രനാമം മഹാഭാരതത്തിലെ അനുശാസന പർവത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ഈ വിഷ്ണു സഹസ്രനാമ സ്തോത്രം. അതുകൊണ്ട് വ്യാസഭഗവാൻ തന്നെ രചിച്ചതാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. ഇവിടെ മഹാഭാരത യുദ്ധം കഴിഞ്ഞതിനു ശേഷം യുധിഷ്ഠിരന് സന്തോഷിക്കുന്നതിനു പകരം ദുഃഖമാണ് അദ്ദേഹത്തിനുണ്ടായത്. താൻ കാരണം എല്ലാം നശിച്ചു. കാരണം പാണ്ഡവപക്ഷത്തുള്ള ആ അഞ്ചു പേരും ഉണ്ട്, എന്നാൽ കൗരവപക്ഷത്തുള്ള ഏതാനും പേർ മാത്രമേ ജീവിച്ചുള്ളൂ. അതുകൊണ്ട് തന്നെ ആ യുദ്ധം ജയിച്ചതിൻ്റെ സന്തോഷം യുധിഷ്ഠിരന് ഉണ്ടായില്ല. ആ ഒരു സങ്കടം തീർക്കുവാൻ വേണ്ടി യുധിഷ്ഠിരനോ ഭഗവാൻ കൃഷ്ണൻ ഉപദേശിച്ചു നോക്കി. എന്നിട്ടും ആ ദുഃഖത്തെ മാറ്റാൻ കഴിയാതെ വന്നപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ തൻ്റെ പരമഭക്തനായിട്ടുള്ള ആ ഭീഷ്മരെ കൊണ്ട് യുധിഷ്ഠിരന് വേണ്ടുവോളം ഉപദേശം കൊടുക്കുവാൻ വേണ്ടി പറയുകയാണ്.
അങ്ങനെ യുധിഷ്ഠിരനോട് പിതാമഹനായ ഭീഷ്മർ പറയുന്നു, യുധിഷ്ഠിര, എനിക്ക് ഇനി ഏതാനും ദിവസം കൂടി മാത്രമേ ഭൂമിയിൽ ഉണ്ടാകുകയുള്ളൂ. നിനക്കെന്തൊക്കെ അറിയണമെന്നുണ്ടോ അതെല്ലാം നീ ചോദിച്ചു കൊള്ളുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ യുധിഷ്ഠിരൻ ചോദിച്ചു. അതിൽ യുധിഷ്ഠിരന്റെ ആറ് ചോദ്യത്തിന് മറുപടിയായിട്ട് കൊടുക്കുന്നതാണ് ഈ വിഷ്ണു സഹസ്രനാമ സ്തോത്രം. ഇതിലേക്ക് നമുക്കിന്ന് ഒന്നും രണ്ടും മൂന്നും ശ്ലോകം പഠിക്കാം. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. യസ്യ ദുരിതവക്രധ്യ പാരിഷദ്ധ്യാപരശതം വിഘ്നം നിഘ്നന്തി സതതം വിശ്വക്സേനം സമശ്രയേ. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതും തപോനിധി.
ശുക്ലാംബരധരം, ശുക്ലവർണം എന്ന് പറയുന്നത് വെളുത്തത്. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം. അമ്പരം എന്നാൽ വസ്ത്രമെന്നാണ് അർത്ഥം. അപ്പം വെളുത്ത വസ്ത്രം ധരിച്ചിരിക്കുന്നവനും വിഷ്ണു എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് സർവവ്യാപി എന്നാണ്. ശശിവർണം, ശശി ഇവിടെ ചന്ദ്രനാണ്. ചന്ദ്രൻ്റെ വർണമെന്ന് പറഞ്ഞാൽ ആ ഒരു വെളുപ്പ് തന്നെയാണ്, സൗമ്യമായ വെളുപ്പ്. ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. അപ്പം ചന്ദ്രൻ്റെ വെളുപ്പ് സൗമ്യമാണ്. ചന്ദ്രൻ്റെ മറ്റൊരു പേരാണ് സോമൻ. അപ്പൊ സോമനിൽ നിന്നാണ് ഈ സൗമ്യം എന്ന ശബ്ദം ഉണ്ടായിരിക്കുന്നത്.
സോമനെ പോലെയുള്ള ഭാവം, അങ്ങനെ വെളുത്ത വർണ്ണത്തോടുകൂടി ചന്ദ്രനെ പോലെ ശോഭിക്കുന്നവനും ചതുർഭുജം നാല് കൈകളോടു കൂടിയവനും പ്രസന്നവദനം നല്ലതുപോലെ പ്രസാദിച്ചിരിക്കുന്ന മുഖഭാവത്തോടു കൂടിയവനും ധ്യായ ധ്യാനിക്കേണ്ടതാണ്. പൂർവികന്മാരായ ഋഷിഗണങ്ങൾ പറയുകയാണ്, നിങ്ങൾ ധ്യാനിക്കേണ്ടത് ഇങ്ങനെയാണ്. അപ്പൊ എന്തിനായിക്കൊണ്ടാണ് സർവവിഘ്നോപശാന്തയേ എന്ന് പറഞ്ഞിരിക്കുന്നത്? സർവവിഘ്നങ്ങളുടെയും ഉപശാന്തിക്കായിട്ട്. ഉപശമം എന്ന് പറഞ്ഞാൽ ശാന്തി എന്നർത്ഥം. വിഘ്നങ്ങളെ, മാർഗവിഘ്നങ്ങളെ എല്ലാം മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ് ആദ്യത്തെ വരികളിലൂടെ നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആ ഭഗവാനെ ധ്യാനിക്കേണ്ടതാണ് എന്ന് ശിഷ്യനോട് ഭീഷ്മാചാര്യർ ഉപദേശിക്കുകയാണ്. പിന്നെ പറയുകയാണ്, നമ്മൾ എന്തിനാണ് ഈ തലയ്ക്ക് രണ്ട് തലയിലും ഇങ്ങനെ നമ്മൾ കൈമടക്കി മുട്ടുന്നത് എന്തിനാണ്? ഗണപതി ഭഗവാന്റെ മുഖ മുന്നിൽ വന്ന്. അപ്പം നമ്മുടെ ബ്രെയിനിന് ആധ്യാത്മികമായ ആ ചിന്താ പദ്ധതികളെ ഉണർത്തുന്നതിനു വേണ്ടിയാണ്. ലൗകികമായ അറിവുകളെ ഉണ്ടാക്കുന്ന അത് ബുദ്ധിയാണ്. അത് നമുക്ക് രണ്ട് തരം ബുദ്ധിയുണ്ട്, ലെഫ്റ്റ് സൈഡിലെ ബ്രെയിനും റൈറ്റ് സൈഡിലെ ബ്രെയിനും. അത് തന്നെയാണ് സിദ്ധിയും ബുദ്ധിയുമായിട്ട് പറയപ്പെടുന്നത്. അപ്പം ഇത് രണ്ടും ഗണേശ ഭഗവാന്റെ പത്നിയാണ് എന്നാണ് സങ്കല്പം. അപ്പം സർവ സിദ്ധികളെയും ബുദ്ധിയെയും ഉണർത്താൻ വേണ്ടിയിട്ടുള്ള ഈ ഈ പ്രായോഗിക പദ്ധതി ആണ് ഈ കൈകളിങ്ങനെ മടക്കി നമ്മൾ നമ്മുടെ തലയുടെ രണ്ട് ഭാഗത്തും മുട്ടുന്നത്. അപ്പം ഇടതുവശം ബുദ്ധിയും വലതുവശം സിദ്ധിയുമാണെന്ന് അർത്ഥം. അപ്പം ഇത് ഭഗവാന്റെ പത്നിമാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് പറയപ്പെടുന്നു. അതുപോലെ ഭഗവാന്റെ മുന്നിൽ, ഗണേശ ഭഗവാന്റെ മുന്നിൽ പതിനൊന്ന് ഏത്തമിട്ടാൽ നമ്മുടെ ഉള്ളിലുള്ള സകല നെഗറ്റീവ് എനർജിയും പോയി പോസിറ്റീവ് എനർജി ഉണ്ടാകുമെന്നും പറയപ്പെടുന്നു.
വിഷ്ണു സഹസ്രനാമം ശ്ലോകം രണ്ട്. യസ്യ ധ്വരിതവക്രാദ്യാ പാരിഷാദ്യാ പരശതം വിഘ്നം നിഘ്നന്തി സതതം വിശ്വക്സേനം തമാശ്രയേ. ഇവിടെ യസ്യ ധ്വരിത, ധ്വ ദ്വാ എന്ന് പറഞ്ഞാൽ രണ്ട് എന്നാണ് അർത്ഥം. ധ്വരിതവക്രാദ്യ വിശ്വസേനം സമാശ്രയേ. അങ്ങനെയുള്ള വിശ്വക്സേനനെ ഞാൻ ആശ്രയിക്കുന്നു. അപ്പം ആരാണ് ഈ വിശ്വക്സേനൻ? വിഷ്ണുവിൻ്റെ തന്നെ ഒരു നാമമാണ് വിശ്വക്സേനൻ. വിശ്വക്സ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്നു. സേന എന്ന് പറഞ്ഞാൽ സൈന്യമെന്നാണ്. അപ്പം അവിടെ നാല് ഭാഗവും നിയന്ത്രിക്കുന്നവനാണ് വിശ്വക്. അതുകൊണ്ട് ഭഗവാന് വിശ്വസേനൻ എന്നും പേരുണ്ട്. അപ്പം എങ്ങനെയാണോ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ആത്മാവിരുന്നു കൊണ്ട് നമ്മുടെ ശരീരത്തിനെ ഓരോ സെല്ലിനെയും നിയന്ത്രിക്കുന്നത്, അത് നമ്മുടെ ആത്മാവാണ്. അപ്പം ആ ആത്മാവ് എവിടെയൊക്കെയാണ് വ്യാപിച്ചു കിടക്കുന്നത്? നമ്മുടെ ശരീരത്തിൻ്റെ നഖശിഖാന്തം വ്യാപിച്ചു കിടക്കുന്നു. അപ്പം അതുപോലെ ഈ പ്രപഞ്ചത്തിൻ്റെ ആത്മാവാണ് വിഷ്ണു. ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചെല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ശക്തിയാണ് വിഷ്ണു. അപ്പം അതാണ് വിഷ്ണുവിന് ഇവിടെ നാല് കൈകളും എട്ട് കൈകളും ഒക്കെ പറഞ്ഞിരിക്കുന്നത്, ആ ആ കാണിച്ച് കാണിച്ചിരിക്കുന്നത്. അപ്പം നാല് ദിക്കിലും നിയന്ത്രണമുള്ളവന് അല്ലെങ്കിൽ എട്ട് ദിക്കിലും നിയന്ത്രണമുള്ളവൻ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഭഗവാന് അനേക കൈകൾ കാണിച്ചിരിക്കുന്നത്. അപ്പം വിശ്വസേനൻ ഭഗവാന്റെ പാർഷദ പ്രമുഖനാണ്. അപ്പം തിരുവല്ലാമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ഓവിൻ്റെ ഇപ്പുറത്തായിട്ട് ഈ വിശ്വസേനന് പ്രത്യേകം ഒരു ശ്രീകോവിലിൽ ഇരുത്തിയിട്ടുണ്ട്, പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പം നിർമാല്യധാരിയായിട്ടാണ് ഈ വിശ്വക്സേനനെ കാണുന്നത്. അപ്പം ഈ ഭഗവാന് കഴിക്കുന്ന പൂജകളെല്ലാം അതിൻ്റെ പൂജ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉച്ഛിഷ്ടം അത് നിർമാല്യമായി എന്നാണ് കാണുന്നത്. ആ നിർമാല്യമാണ് ഇവിടെ ഈ ക്ഷേത്രപാലകനായ ഈ വിശ്വസേനന് സമർപ്പിച്ചിട്ടാണ് പിന്നീട് നമുക്ക് തരുന്നത്. അപ്പം അവിടെ കഴിക്കുന്ന പൂജകളെല്ലാം ഇവിടെ അതിനുശേഷം കഴിക്കും. ഈ വിശ്വസേനന് കൊടുത്തും കൊടുത്തിട്ടാണ് പിന്നെ നമുക്ക് തരുന്നത്. അത് ആ ഒരു തിരുവല്ലാമ്പലം ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അത് കാണാൻ സാധിക്കും. അതാണ് ഇവിടെ വിശ്വസേനൻ എന്ന് പറയുന്നത്. അപ്പം വിഷ്ണുവിൻ്റെ പാർഷദന്മാരിൽ പ്രമുഖനാണ് വിശ്വക്സേനൻ. അപ്പം അങ്ങനെയുള്ള ഭഗവാനെ ഞാനിതാ ആശ്രയിക്കുന്നു എന്നാണ്. പാ പാരിഷാദ്യാപരശതം, പാരിഷാധ്യ പാർഷദന്മാർ. ഇവിടെ ദ്വരിതവക്രാദ്യ എന്ന് പറഞ്ഞാൽ ദ്വരിതം എന്ന് വെച്ചാൽ രണ്ട്, ദ്വ എന്ന് വെച്ചാൽ രണ്ട് എന്നാണ് അർത്ഥം. ദ്വരിതവക്രാദ്യ എന്ന് പറഞ്ഞാൽ ആനയുടെ മുഖമുള്ളവൻ, അതാണ് ഗണേശൻ മുതലായവർ. അപ്പം അവിടെ കൊമ്പും പല്ലുമാണ് ആ രണ്ട് കാര്യം പറഞ്ഞിരിക്കുന്നത്, ത്വരിതവക്രാദ്യൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആരുടെ പാർഷദന്മാരാണോ പരശതം വിഘ്നം നിഘ്നന്തി സതതം, എത്ര വിഘ്നങ്ങൾ വന്നാലും അതിനെയെല്ലാം നശിപ്പിക്കുന്നത് ആ വിശ്വസേനനാണ്. അപ്പം അങ്ങനെയുള്ള ആ വിശ്വസേനനെ ഞാനിതാ സതതം ആശ്രയിക്കുന്നു. എല്ലാ വിശ്വസേനൻ്റെ പാർഷദന്മാരായ ഗണേശനും മുതലായവരെല്ലാവരെയും ഞാനിതാ ആശ്രയിക്കുന്നു എന്നാണ് ആ രണ്ടാമത്തെ ശ്ലോകത്തിൽ കൂടി നമ്മെ അറിയിക്കുന്നത്. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. വിഷ്ണു സഹസ്രനാമത്തിലെ മൂന്നാമത്തെ ശ്ലോകം. വ്യാസം വസിഷ്ഠനപ്താരം ചക്രേ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാത്തം തപോനിധി. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്ര അകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാത്തം തപോനിധി.
ഇവിടെ അഞ്ച് തലമുറയാണ് ഇവിടെ സ്മരിച്ചുകൊണ്ട് വന്ദിക്കുന്നത്. പിതാവ്, പിതാമഹനെ, പ്രപിതാമഹനെ, മുതുമുത്തച്ഛൻ, ഇത്രയും പേരെയാണ് ഇവിടെ വന്ദിക്കുന്നത്. അപ്പം ഇവിടെ പറഞ്ഞിരിക്കുന്നത് വ്യാസം വസിഷ്ഠ നപ്താരം. നപ്താരം എന്ന് പറഞ്ഞാൽ പ്രപൗത്രൻ എന്നാണ് അർത്ഥം. മുതുമുത്തച്ഛൻ. അപ്പം നേരിട്ട് പൗത്രനല്ല, പൗത്രൻ്റെയും പുത്രൻ. അപ്പം വസിഷ്ഠൻ്റെ പുത്രൻ്റെ പുത്രൻ്റെ പുത്രനാണ് വ്യാസൻ. അപ്പം അത് മൂന്നാം തലമുറ. വസിഷ്ഠൻ്റെ മകൻ്റെ പേരാണ് ശക്തി. ആ ശക്തിയുടെ പൗത്രനാണ് വ്യാസൻ. പുത്രൻ്റെ പുത്രൻ വ്യാസൻ. പിന്നെന്താന്ന് പറഞ്ഞാൽ ശക്തേ പൗത്രമ പൗത്ര അകൽമഷം. ശക്തേ പൗത്ര അകൽമഷം. അകൽമഷം എന്ന് പറഞ്ഞാൽ കൽമഷരഹിതമായ, പാപരഹിതമായ, നിഷ്കളങ്കനായ, ശുദ്ധനായ, കറയില്ലാത്തവനായ എന്നൊക്കെ ഉള്ള വിശേഷണമാണ് വ്യാസനെ അവിടെ പറഞ്ഞിരിക്കുന്നത്. പരാശരാത്മജം വന്ദേ ശുകതാത്തം തപോനിധി. പരാശരാത്മജം, വ്യാസന്റെ അച്ഛൻ്റെ പേരാണ് പരാശരൻ. അപ്പൊ പരാശരൻ്റെ ആത്മജൻ, ആ ആത്മജനായ പുത്രനെ വണങ്ങുന്നു. ശുകതാത്തം. ശുകൻ വ്യാസന്റെ പുത്രനാണ്. ശുകന്റെ താതം അച്ഛനായ വ്യാസനെയും ഞാൻ വണങ്ങുന്നു. പിന്നെ എന്താണ്? ശുകതാത്തം തപോനിധി, ഒരു വിശേഷണം കൂടിയുണ്ട്. തപോനിധി, തപസ്സിൻ്റെ ഇരിപ്പിടം, തപസ്സിൻ്റെ ഖജനാവ് എന്നൊക്കെ അർത്ഥം. അതാണ് തപോനിധി എന്ന് വെച്ചാൽ. ലോകത്തിലെ ധനികൻ ആരാണെന്ന് ചോദിച്ചാൽ ഏറ്റവും വലിയ ധനികൻ തപോനിധികളാണ്. അങ്ങനെയുള്ള വ്യാസനെ ഞാൻ വന്ദിക്കുന്നു.
അപ്പം ആ വസിഷ്ഠനെ വർണ്ണിച്ചതാണ് ഇവിടെ വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്ര അകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാത്തും തപോനിധി എന്ന്. അപ്പം വസിഷ്ഠന്റെ ഒരു സൂര്യ തേജസ്സാണ് ഈ തപസ്സും പ്രഭാവവും. അപ്പം ഈ വസിഷ്ഠ മഹർഷിയുടെ പുത്രനും ഒട്ടും മോശമല്ല ശക്തി. പരാശരൻ അതും ഒട്ടും മോശമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. വ്യാസനെ ഭഗവാനായിട്ട് തന്നെയാണ്, ഭഗവാന്റെ അവതാരമായിട്ട് തന്നെയാണ് നാം കരുതുന്നത്. അങ്ങനെയുള്ള വ്യാസപുത്രനായ ആ ശുകനെ സ്മരിക്കുന്നു എന്നും കൂടിയാണ് അവിടെ പറഞ്ഞു വച്ചിരിക്കുന്നത്. അതാണ് വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്ര അകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാത്തം തപോനിധിം.